ഇപ്പൊ നടക്കുന്ന ഒരു പ്രോഗ്രാമാണ് പി വി ടി ജി, primitive ട്രൈബിന്റെ കോളനികളിൽ പി
വേണ്ടി ബന്ധപ്പെട്ടതല്ലെങ്കിലും നമ്മുടെ ജില്ലാ കലക്ടർ എടുത്തിട്ടുള്ള ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ സംബന്ധിച്ചുള്ള essential kind of decision he has taken. We all should support it. On behalf of everybody who is attending this function, I extend my hearty congratulations. അത്തരം കാര്യങ്ങൾ സഹകരിക്കണം. അത് ഞാൻ പ്രത്യേകം പറഞ്ഞതെന്ന് വെച്ചാൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഒരു സംഗതിയിൽ നല്ലൊരു ക്ലാസിക്കൽ എക്സാമ്പിളാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ജനപ്രതിനിധികൾ എത്ര പേരുണ്ടാകും ആദ്യം അറിയട്ടെ.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
എത്ര പേര് നമ്മൾ വന്നിട്ടുണ്ട്? ആ, നാലാൾ.
ട്രൈബൽ കോളനികളാണ് ഈ പി വി ടി ജി ഗ്രൂപ്പിലുള്ളത്. കൊണ്ട് police department, legal service society, social justice welfare society. പിന്നെ നമുക്കുള്ള നടത്തുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് പേരെ ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട്. ആ, പിന്നെ.
Okay, will proceed.
Lok Sabha Shri E T Muhammad Basheer M P. അതിൽ സിക്സ്റ്റീൻത്ത് ലോക്സഭയിൽ അഞ്ഞൂറ്റി പത്തൊമ്പത് വർക്കുകളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി സെവൻറ്റീൻത്ത് ലോക്സഭ സെവൻറ്റീൻത്ത് ലോക്സഭയിൽ ജനറൽ ഫണ്ടിൽ നൂറ്റി മുപ്പത്താറ് ലക്ഷം രൂപയും കൂടിയാണ് നമ്മൾ സാങ്ഷൻ കൊടുക്കാനുള്ളത്. അത് എസ്റ്റിമേറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് ടു പോയിന്റ് ഫൈവ് ക്രോറ് വരുന്നത് ജനറൽ വർക്കുകളിലേക്ക് നമ്മൾ എസ് കൊടുക്കാനുള്ള. ഇനി മലപ്പുറം ലോക്സഭ ശ്രീ P K Kunhalikutty M P, നൂറ്റി ഒമ്പത് വർക്കുകളാണ് നമ്മൾ ക്ലോസ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് സമദാനി എം പി, അതിൽ നമ്മൾ നൂറ്റി അറുപത്തിരണ്ട് വർക്കുകൾ എഴുന്നൂറ്റി പതിമൂന്ന് ലക്ഷം. അടുത്തത് രാജ്യസഭ എം പി ശ്രീ അബ്ദുൾ വഹാബ്, രണ്ട് വർക്കുകളേ ഉള്ളൂ. അതും ഒന്ന് ഈ ആഴ്ച തന്നെ കംപ്ലീറ്റ് ആവും. നമ്മൾ ക്ലോസ് ചെയ്യാനുള്ള നാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുണ്ട്. അത് നമ്മൾ പുതിയ ടേം രണ്ട് വർക്കുകൾ എണ്ണൂറ്റി മുപ്പത്തൊമ്പത് ലക്ഷം രൂപയുടെ സാങ്ഷൻ ചെയ്തു. പതിനേഴ് വർക്കുകൾ കംപ്ലീറ്റ് ആയി. മുന്നൂറ്റി മുപ്പത്തി ആറ് ലക്ഷം.
സ്റ്റേറ്റ് ആവറേജിന്റെ അതിന്റെ ഡീറ്റെയിൽസ് എന്നാലേ കമ്പാരിറ്റീവ്. നിങ്ങൾ അതിനെപ്പറ്റി വല്ലതും പഠിച്ചിട്ടുണ്ടോ? എം പിസിന്റെ state average state average national average രണ്ടുമുണ്ട്. അതിനെപ്പറ്റി നമ്മളെ എക്സ്പെൻഡിച്ചർ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് അത് താരതമ്യം നടത്താൻ അങ്ങനെയല്ലേ കഴിയുള്ളൂ.
ഇപ്പം അത് എടുത്തിട്ടില്ല സാർ, ഇപ്പം അത് എടുത്തിട്ടില്ല.
ഏ ആ, ഓക്കെ, അത്
സമദാനി എം പിയുടെ മാത്രമേ എസ് കൊടുക്കാനുള്ളൂ.
ഓക്കെ.
ബാക്കി പിന്നെ പൊന്നാനിയുടെ എസ് സിയിൽ മാത്രമേ കൊടുക്കാനുള്ളൂ നൂറ്റി മുപ്പത്താറ് ലക്ഷം എസ് കൊടുത്തിരുന്നത്. അതിൽ രണ്ട് വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി പതിമൂന്ന് വർക്കുകൾ ഓൺഗോയിങ് ആണ്. പിന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലേക്ക് വേണ്ടി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.